Mahalakshmi സീരിയലിൻ്റെ ഇന്നത്തെ മഹാ എപ്പിസോഡിൻ്റെ കിടിലൻ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ പ്രതാപനും പ്രതാപൻ്റെ അമ്മയും കൂടി ചേർന്ന് വൈദ്യരുടെ അടുത്ത് ചെന്നിട്ട് മറുമരുന്നൊക്കെ വാങ്ങി കൊണ്ടുപോയി കൊടുക്കുന്ന സമയത്ത് ഡോക്ടറാണെങ്കിൽ അവരോട് ചോദിക്കുന്നുണ്ട്, ഇത് എന്ത് മരുന്നാണ്, നിങ്ങളപ്പോൾ ആ കുട്ടിക്ക് എന്താ കൊടുത്തതെന്നൊക്കെ ചോദിക്കുമ്പം ഡോക്ടർ ഡോക്ടർ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്, ഈ മരുന്ന് കൊടുത്താൽ എൻ്റെ കുഞ്ഞിൻ്റെ എല്ലാ പ്രശ്നവും മാറിക്കോളൂ എന്നും പറഞ്ഞ് ഡോക്ടറെ നിർബന്ധിച്ച് ആ മരുന്ന് ഏൽപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ഡോക്ടർ ആ മരുന്ന് സംശയത്തോടു കൂടി നോക്കിയിട്ട് ചോദിക്കുന്നുണ്ട്, ഇതെന്ത് മരുന്നാണ്, ഇനിയിപ്പോൾ അവസാനം നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിനെ ഞാൻ നശിപ്പിച്ചു എന്നൊക്കെ പറയുമോ എന്ന് ചോദിക്കുമ്പം ഇല്ല ഡോക്ടറെ, അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല, ഈ മരുന്ന് ശരീരത്തിൽ ചെന്നാൽ അപ്പം തന്നെ എൻ്റെ കുഞ്ഞിൻ്റെ എല്ലാ പ്രശ്നവും മാറിക്കോളൂ എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. ആ സമയത്ത് ഡോക്ടർ പറയുന്നുണ്ട്, ഇതൊക്കെ ഒരു ക്രിമിനൽ കുറ്റമാണ്, എന്തായാലും നിങ്ങളുടെ മകളുടെ കുഞ്ഞിനെ നിങ്ങൾ തന്നെ ഇല്ലാതാക്കി. അന്നേരം പ്രതാപനും പ്രതാപൻ്റെ അമ്മയും സങ്കടത്തോടു കൂടി കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഞങ്ങളുടെ കുഞ്ഞില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല എന്ന് പറയുമ്പം ഡോക്ടർ അവരുടെ മുഖത്തടിക്കും പോലെ പറയുന്നുണ്ട്, അല്ലെങ്കിലും ഇതുപോലെയുള്ളൊരു അച്ഛനും മുത്തശ്ശി ഉണ്ടായിട്ട് എന്ത് കാണിക്കാനാ, നിങ്ങളൊക്കെ മരിക്കണ തന്നെയാണ് നല്ലത്, അല്ലെങ്കിൽ പിന്നെ ആ കുട്ടിക്ക് ഈ ഒരു അവസ്ഥ വരില്ലായിരുന്നല്ലോ, എന്തായാലും ഞാൻ ഈ മരുന്ന് കൊടുത്തു നോക്കാമെന്നും പറഞ്ഞ് ഡോക്ടർ പോകുന്നുണ്ട്. പിന്നീട് ഡോക്ടർ മരുന്ന് കൊടുത്തതും കരുണയ്ക്ക് ബോധം തെളിയുന്നുണ്ട്. എന്നിട്ട് ഡോക്ടർ വെളിയിൽ വന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും ആ കുട്ടിക്ക് ബോധം തെളിഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും ഒരാൾ കയറി ചെന്ന് കണ്ടോന്ന്. ആ സമയം പ്രതാപനോട് പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്, നമുക്ക് പോയി കാണാടാ, എനിക്ക് എന്തായാലും എൻ്റെ മോളെ കാണാണ്ട് ഒരു സമാധാനമില്ല, വാന്നും പറഞ്ഞ് വിളിക്കുമ്പോൾ ഇല്ല അമ്മേ ഞാൻ വരുന്നില്ല, മോള് കുഞ്ഞിൻ്റെ കാര്യം എന്തെങ്കിലും ചോദിച്ചാൽ ഞാൻ എന്ത് മറുപടി പറയും, അത് മാത്രമല്ല എനിക്ക് മോളുടെ ആ ഒരു അവസ്ഥ കാണാനും പറ്റില്ല എന്ന് പറഞ്ഞ് പ്രതാപൻ പോകുന്നില്ല കേട്ടോ. അപ്പോൾ പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്, അപ്പോൾ മോളുടെ ചോദ്യത്തിന് ഞാൻ മറുപടി പറയണല്ലേടാ, എല്ലാ പ്രശ്നങ്ങളും എൻ്റെ തലയിലേക്ക് കെട്ടിവെച്ചോ എന്ന് പറയുമ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, ഇപ്പം മുത്തശ്ശിയും അച്ഛനും കൂടെ കൂടിയല്ലേ എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയേ, അതിന് കാരണക്കാർ നിങ്ങൾ മാത്രം, ഏടത്തിയെ കൊല്ലാൻ പോയിട്ട് ഇപ്പോൾ പോയത് ആർക്കാ, എനിക്ക് എൻ്റെ കുഞ്ഞില്ലാണ്ടായി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം നീ മിണ്ടരുത്, നിൻ്റെ കഴിവുകേട് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, എൻ്റെ കുഞ്ഞിൻ്റെ വിവാഹശേഷം എൻ്റെ കുഞ്ഞൊന്ന് ചിരിച്ച് ഞാൻ കണ്ടിട്ടില്ല, അതിനു മുമ്പ് എൻ്റെ കുഞ്ഞ് രാജകുമാരിയെ പോലെ ജീവിച്ചത്, നിന്നെപ്പോലെ ഗതികെട്ട ഒരുത്തൻ്റെ കൂടെ പറഞ്ഞയച്ചതിന് ശേഷം എൻ്റെ മോൾക്ക് ഈ ഗതി വന്നേന്നൊക്കെ പറഞ്ഞ് പ്രതാപനും പ്രതാപൻ്റെ അമ്മയും ഉണ്ണീനെ നല്ലോണം ചീത്ത പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ഉണ്ണിക്കാണെങ്കിൽ അവരെ എതിർത്തൊന്നും പറയാൻ പറ്റണില്ലെങ്കിലും ഉണ്ണി നല്ല അമർഷം മുഖത്ത് പ്രകടിപ്പിക്കുന്നുണ്ട്. പിന്നീട് പ്രതാപൻ്റെ അമ്മ എന്തായാലും ഞാൻ പോയി മോളെ കണ്ടിട്ട് വരാമെന്നും പറഞ്ഞ് അകത്തേക്ക് കയറിപ്പോകുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ കരുണയാണെങ്കിൽ ഇങ്ങനെ കണ്ണടച്ച് അവശതയായി കിടക്കുകയാണ്. ആ സമയത്താണ് പ്രതാപൻ്റെ അമ്മ അങ്ങോട്ട് ചെല്ലണത്. പ്രതാപൻ്റെ അമ്മയാണെങ്കിൽ ചെന്നിട്ട് കരുണേനെ കണ്ടതും സങ്കടത്തോടു കൂടി ഇങ്ങനെ കരുണേനെ നോക്കി നിൽക്കണേ ഉള്ളൂ, വിളിക്കണമൊന്നുമില്ല. ആ സമയം പെട്ടെന്ന് തന്നെ കരുണ കണ്ണ് തുറന്ന് ചുറ്റും നോക്കണ സമയത്ത് മുത്തശ്ശി അവിടെ നിൽക്കണ കാണുന്നതും മുത്തശ്ശി മുത്തശ്ശി ഇവിടെ ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ മോളെ ഞാനിവിടെ ഉണ്ടായിരുന്നു, മോൾക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പം ഇപ്പോൾ ഒരു കുഴപ്പമില്ല മുത്തശ്ശി, പക്ഷേ വയറിൻ്റെ അകത്ത് എന്തൊക്കെയോ എരിച്ചിലും പുകച്ചിലൊക്കെ പോലെ തോന്നുന്നുണ്ട്, അതെന്താ മുത്തശ്ശി എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും കുഴപ്പമില്ല മോളെ, അതെല്ലാം ശരിയായിക്കോളൂ എന്ന് പറയുന്നു. ആ സമയത്ത് പെട്ടെന്ന് കരുണ ചോദിക്കുന്നുണ്ട്, മുത്തശ്ശി എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും പറ്റുമോ എന്ന് ചോദിക്കുമ്പം ഇല്ല മോളെ ഇല്ലാന്നും പറഞ്ഞ് ഈ പ്രതാപൻ്റെ അമ്മ ഭയങ്കരമായിട്ട് അങ്ങോട്ട് സങ്കടപ്പെടുന്നുണ്ട്. ആ സമയത്ത് കരുണയ്ക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നുന്നുണ്ട്. പിന്നെ എന്തിനാ മുത്തശ്ശി സങ്കടപ്പെടണേന്ന് ചോദിക്കുമ്പോൾ, അതല്ല മോളെ, മോൾക്ക് ഈ ഗതി വന്നല്ലോ എന്ന് ഓർത്താൽ എനിക്ക് സങ്കടം. നമ്മൾ വിഷം കലക്കി വെച്ചത് അവൾക്ക് കൊടുക്കാനുള്ള പായസത്തിലല്ലേ, പിന്നെ മോൾക്ക് എങ്ങനെ ഇത് സംഭവിച്ചു? ഞാൻ ആ വിഷം കുടിച്ചിട്ടാണോ മുത്തശ്ശി എനിക്ക് ഇങ്ങനെ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പം, അതേ മോളെ, ആ വിഷം മോളുടെ അകത്ത് ചെന്നിട്ടുണ്ട്, അതെങ്ങനെയാണ് സംഭവിച്ചതെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞങ്ങൾ പോയി ആ വൈദ്യരെ കണ്ട് മറുമരുന്ന് മേടിച്ചു കൊണ്ടുവന്ന് മോൾക്ക് തന്നതിന് ശേഷം മോൾക്ക് ബോധം തെളിഞ്ഞത്. ഇത്രയും സമയം മോളുടെ നില ഭയങ്കര ഗുരുതരമായിരുന്നു എന്ന് പറഞ്ഞു. ആ സമയത്ത് കരുണ ചോദിക്കുന്നുണ്ട്, അതെങ്ങനെയാണ് മുത്തശ്ശി സംഭവിച്ചത്? വിഷം ചേർത്ത പായസം നമ്മൾ മഹാലക്ഷ്മിക്കും കണ്ണനും അല്ലേ കൊടുത്തത്? ഞാൻ വിഷം ചേർക്കണതിന് മുമ്പല്ലേ പായസം എടുത്ത് ഫ്രിഡ്ജിൽ തണുക്കാൻ വെച്ചത്, പിന്നെ എങ്ങനെയാ എൻ്റെ ശരീരത്തിൽ വിഷം ചെന്നതെന്ന് ചോദിക്കുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, അതൊന്നും എനിക്കറിയില്ല കുഞ്ഞെ, എന്തായാലും അവൾക്ക് എന്തോ ഒരു ശക്തിയുണ്ട്, അവളുടെ കൂടെ ഏതോ ഒരു ആത്മാവുണ്ടെന്ന് എനിക്ക് തോന്നണേ. അല്ലെങ്കിൽ പിന്നെ അവൾക്ക് ആദ്യം വയറിന് അസ്വസ്ഥതയൊക്കെ ഉണ്ടായെങ്കിലും ഇപ്പം അവൾക്ക് ഒരു കുഴപ്പമില്ലാന്നാണ് ഉണ്ണിക്കുട്ടൻ പറഞ്ഞേന്ന്. അത് കേട്ടതും കരുണയ്ക്കാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ട്. കരുണ പറയുന്നുണ്ട്, അപ്പോൾ മുത്തശ്ശിയല്ലേ പറഞ്ഞ വൈദ്യരുടെ മരുന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൾ മരിച്ചു പോകുന്നു, എന്നിട്ടിപ്പോൾ അവൾക്ക് കുഴപ്പമൊന്നുമില്ല, ഞാനാണെങ്കിൽ ഇവിടെ ആസ്പത്രിയിലും ആയെന്ന് പറഞ്ഞു. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ നമ്മൾ അതൊന്നും ഓർക്കണ്ട മോളെ, മോൾക്ക് എന്തായാലും കുഴപ്പമൊന്നുമില്ല, അതാ മോളെ ഞങ്ങൾക്ക് കിട്ടിയല്ലോ, അത് മതി, എനിക്കിപ്പോൾ സന്തോഷമായി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പ്രതാപനെയാണ്. പ്രതാപൻ ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് ഉണ്ണി ചെന്നിട്ട് പ്രതാപനോട് ചോദിക്കുന്നുണ്ട്, എന്നാലും അച്ഛാ, ഏടത്തിക്കും ഏട്ടനും അല്ലേ നിങ്ങൾ വിഷം ചേർത്ത പായസം കൊടുത്തത്, പിന്നെ എങ്ങനെയാണ് കരുണയുടെ ശരീരത്തിൽ വിഷം ചെന്നതെന്ന് ചോദിക്കുമ്പം, അതിനെക്കുറിച്ച് എനിക്കൊരു പിടിയും കിട്ടണില്ല ഉണ്ണിക്കുട്ട, അമ്മയും മോളും കൂടെ കൂടിയല്ലേ പായസത്തിൽ വിഷം കലർത്തിയത്. അതുമാത്രമല്ല, പായസത്തിൽ വിഷം കലർത്തുന്നതിന് മുമ്പായിട്ട് തന്നെ കരുണമോള് കരുണമോൾക്ക് കുടിക്കാനുള്ള പായസം എടുത്ത് ഫ്രിഡ്ജിൽ വച്ചായിരുന്നു. അവൾ എപ്പോഴും അങ്ങനെയാണ് പായസം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചേ കുടിക്കാറുള്ളൂ. അത് മഹാലക്ഷ്മിക്കും മോഹിനിക്കൊക്കെ അറിയാം. അതുകൊണ്ട് അവർക്കതിൽ ഒരു സംശയവും തോന്നിയിട്ടുമില്ല. പിന്നീട് വിഷം ചേർത്ത പായസം മൊത്തം മഹാലക്ഷ്മിയും കണ്ണനോ കുടിച്ച്, പിന്നെ എങ്ങനെ ഇങ്ങനെ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല എന്ന് പറയുമ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, ഞാൻ ഇതിനു മുമ്പ് കരുണയോട് പറഞ്ഞിട്ടുണ്ട് ഏടത്തിക്ക് എന്തോ ഒരു ദൈവിക ശക്തിയുണ്ടെന്ന്, ഇനിയിപ്പോൾ ഏടത്തി ദൈവത്തിൻ്റെ അവതാരമാണോ എന്ന് എനിക്ക് സംശയമുണ്ടെന്ന്. ആ സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്, നീ ആവശ്യമില്ലാത്തതൊക്കെ പറയല്ലേ ഉണ്ണി, എന്തായാലും അവൾ ദൈവമൊന്നുമല്ല, പക്ഷേ ഇതെങ്ങനെയാണ് സംഭവിച്ചതെന്ന് എനിക്കൊരു പിടിയില്ല. രാവിലെ ഉണ്ണിക്കുട്ടൻ വിളിച്ച് മഹാലക്ഷ്മിക്ക് വയറിന് അസ്വസ്ഥതയും ഛർദിയൊക്കെയാന്ന് കേട്ടപ്പോൾ ഞാനും മോളും അമ്മയൊക്കെ ഒരുപാട് സന്തോഷിച്ചു. ഇനി രണ്ടോ മൂന്നോ ദിവസവും കൂടി ഹലോ അവളുടെ ശല്യം ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ കമലേശ്വരം തറവാടും സ്വത്തുക്കളെല്ലാം ഭരിക്കുന്നത് ഉണ്ണിയും കരുണമോളും അലോന്ന് ഓർത്ത് ഭയങ്കര സന്തോഷത്തിലായിരുന്നു എൻ്റെ കുഞ്ഞ്. അതിൻ്റെ ഇടയ്ക്കാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇനി ഞാൻ എൻ്റെ കുഞ്ഞിനോട് എന്ത് പറയുമെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, എന്തായാലും ഇത് ഇച്ചിരി കടത്തുപോയി അച്ഛാ, കുഞ്ഞ് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ കരുണയ്ക്ക് അത് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല എന്ന്. ആ സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്, എനിക്ക് വേറൊരു സംശയമുണ്ട്, ഇനിയിപ്പോൾ കരുണമോള് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരുന്ന പായസം മാറ്റിയിട്ട് വിഷം കലർത്തിയ പായസം ആ മോഹിനി എങ്ങാനും ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെച്ചതാണോ എന്നും അറിയില്ലല്ലോ എന്ന് പറയുമ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, അതിന് അമ്മയ്ക്ക് അറിയില്ലല്ലോ അത് വിഷം ചേർത്ത പായസമാണ്, സാധാരണ പായസമാണെന്നല്ലേ അമ്മ വിചാരിച്ചേക്കണേ, പിന്നെ എന്തിനാ അമ്മ അങ്ങനെ ചെയ്യണേന്ന് ചോദിക്കുമ്പം അത് പറയാൻ പറ്റില്ലടാ ഉണ്ണിക്കുട്ട, ഇനിയിപ്പോൾ എന്തെങ്കിലും സംശയം തോന്നിയിട്ട് അവൾ ആ പായസം മാറ്റി വെച്ചതാണെന്ന് അറിയണേ എങ്ങനെയാണ്. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, ഏയ് അമ്മ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യൂല, അങ്ങനെ സംശയം തോന്നിയെങ്കിൽ അമ്മ ആ പായസം കളയുള്ളൂ, അല്ലാതെ അത് കരുണയ്ക്ക് കുടിക്കാൻ വേണ്ടി എടുത്തു വയ്ക്കുകയൊന്നുമില്ല അച്ഛാന്ന്. ഇതേ സമയത്ത് നമ്മളുടെ കരുണ വീണ്ടും വീണ്ടും ഈ മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശി എൻ്റെ കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ, എൻ്റെ കുഞ്ഞിപ്പോഴും ഇല്ലേന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഉവ്വ മോളെ, മോളുടെ കുഞ്ഞിന് ഒരു കുഴപ്പമില്ല, മോള് സമാധാനമായിട്ട് കിടന്നുറങ്ങിക്കോ, ഞാൻ അച്ഛനോട് ചെന്ന് വിവരം പറയട്ടെ. ആ ശരി മുത്തശ്ശി, എന്നാൽ ഞാനൊന്ന് മയങ്ങട്ടെ, മുത്തശ്ശി പോയിക്കോന്നും പറഞ്ഞ് കരുണ മുത്തശ്ശിയെ പറഞ്ഞു വിടുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പ്രതാപൻ്റെ അമ്മ വെളിയിലേക്ക് ഇറങ്ങി വരികയാണ്. ആ സമയത്ത് പ്രതാപൻ ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തായി അമ്മേ, മോളെന്താ പറയണേന്ന് ചോദിക്കുമ്പോൾ മോൾ എന്നെ കണ്ടതും എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും പറ്റിയോ മുത്തശ്ശി എന്നാ ചോദിച്ചത്. അത് കേട്ടതും എൻ്റെ നെഞ്ച് തകർന്നു പോയടാ പ്രതാപ, ഞാൻ അതിനെന്താ മറുപടി പറയാ. എന്നിട്ട് അമ്മ എന്നാ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം കുഞ്ഞിനൊരു കുഴപ്പമില്ലാന്ന് തന്നെയാണ് ഞാൻ മോളോട് പറഞ്ഞേക്കണേ, മോളത് വിശ്വസിച്ചിട്ടില്ലാന്ന് എനിക്ക് തോന്നണേ. വീണ്ടും വീണ്ടും മോൾ എന്നോട് അത് തന്നെ ചോദിക്കുമായിരുന്നു. അപ്പം ഞാൻ ഉറപ്പിച്ച് പറഞ്ഞു മോളുടെ കുഞ്ഞിന് ഒരു കുഴപ്പമില്ല, സമാധാനമായിട്ടിരുന്നോളാൻ. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, ഇപ്പം സമാധാനിപ്പിച്ചിട്ട് കാര്യമൊന്നുമില്ല, എന്തായാലും കരുണ ആ വിവരം അറിയും, കരുണ വിവരം അറിഞ്ഞാൽ പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു. ആ സമയത്ത് പ്രതാപൻ്റെ അമ്മ ചോദിക്കുന്നുണ്ട്, എന്നാലും പ്രതാപ അതെങ്ങനെ സംഭവിച്ചു, നമ്മൾ വിഷം കലർത്തിയ പായസം കണ്ണനും മഹാലക്ഷ്മിക്കും അല്ലേ കൊടുത്തത്, പിന്നെ എങ്ങനെയാണ് കരുണമോളുടെ ശരീരത്തിൽ ആ വിഷമുള്ള പായസം എത്തിയെന്ന്. ആ സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്, ഇനി ആ മോഹിനി എങ്ങാനും പായസം മാറ്റി വെച്ചതാണോന്ന് അറിയില്ലല്ലോ അമ്മേ, എന്തായാലും ഞാൻ വീട് വരെ പോയി അവളോടൊന്ന് ചോദിച്ചിട്ട് വരാമെന്ന്. ആ സമയത്ത് പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്, നീ ചെന്നിട്ട് എന്തെന്നാടാ ചോദിക്കണത്, നമ്മൾ അവളുടെ മോളെ കൊല്ലാൻ വേണ്ടി വിഷം കലർത്തി വെച്ചിരുന്ന പായസം നമ്മുടെ കുഞ്ഞിന് കൊടുത്തു എന്ന് ചോദിക്കാൻ പറ്റുമോ ചോദിക്കുമ്പം അതും ശരിയല്ലോ അമ്മേ, എന്നാലും ഞാൻ ചോദിക്കാം, കാരണം മോള് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന പായസം എങ്ങാനും അവളെടുത്ത് മാറ്റുമോ ചോദിക്കാമല്ലോ, എന്തായാലും ഞാൻ പോയി ചോദിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് പ്രതാപൻ വീട്ടിലോട്ട് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ദുർഗേനെയാണ്. ദുർഗയാണെങ്കിൽ ആകെ ഇങ്ങനെ ദേഷ്യം പിടിച്ചിരിക്കുകയാണ്. ഒരുത്തിയെ കുടുംബത്തേക്ക് കൊണ്ടുവന്നതോടുകൂടി കുടുംബത്തിൻ്റെ എല്ലാ സന്തോഷവും പോയി, മഞ്ജുവിൻ്റെ ജീവിതം അങ്ങനെയായി. ഇപ്പോൾ ഒരു കുഞ്ഞ് ജനിക്കുമെന്ന് വിചാരിച്ചിരുന്നിട്ട് ആ കുഞ്ഞും നഷ്ടപ്പെട്ടു പോയി. അവൾ ഈ കുടുംബത്ത് എന്ന് കാല് വെച്ചോ അന്ന് തൊട്ട് ഇവിടെ പ്രശ്നങ്ങൾ ആരംഭിച്ചു എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഓർക്കുന്നുണ്ട്, എന്തായാലും ഉണ്ണി ഇതുവരെ എന്നെ ഒന്ന് വിളിച്ച പോലും ഇല്ലല്ലോ, ഒന്ന് അവനക്ക് വിളിച്ച് നോക്കാമെന്നും പറഞ്ഞ് വേഗം തന്നെ ഫോണെടുത്ത് ഉണ്ണിക്ക് വിളിക്കുന്നുണ്ട്. ഈ സമയത്ത് ഉണ്ണിയാണെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുകയാണ്. ആ സമയത്താണ് ദുർഗയുടെ കോള് വരുന്നത്. ദുർഗയുടെ കോള് കണ്ടതും ഉണ്ണി ആദ്യം കോൾ അറ്റൻഡ് ചെയ്യാനൊന്ന് സംശയിക്കുന്നുണ്ട്. പിന്നീട് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ അമ്മയോട് കാര്യങ്ങൾ പറയാതിരുന്നിട്ട് കാര്യമൊന്നുമില്ല, എന്തായാലും കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയല്ലോ എന്നും പറഞ്ഞ് ഫോൺ എടുക്കുന്നുണ്ട്. ഫോൺ എടുത്തിട്ട് അമ്മയെന്ന് വിളിക്കുന്നതും എന്താടാ മോനെ ഈ കേൾക്കണതൊക്കെ, കരുണമോളുടെ കുഞ്ഞിനെന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ അത് പോയി അമ്മേ, അതെങ്ങനെയാണ് സംഭവിച്ചതെന്ന് ചോദിക്കുന്നു. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, കരുണയും കരുണയുടെ മുത്തശ്ശിയും കൂടെ കൂടി ഒരു വൈദ്യരെ കണ്ട് മരുന്ന് വാങ്ങിയില്ലേ ഏടത്തിക്കും കണ്ണേട്ടനും കൊടുക്കാൻ വേണ്ടിയിട്ട്, ആ മരുന്ന് എങ്ങനെയോ കരുണ തന്നെയാണ് കഴിച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന്. ആ സമയത്ത് ദുർഗ ചോദിക്കുന്നുണ്ട്, അതെങ്ങനെയാടാ മോനെ അങ്ങനെ സംഭവിച്ചത്? ആ പായസം മൊത്തം മഹാലക്ഷ്മിയും കണ്ണനും കുടിച്ചെന്നല്ലേ കരുണ നമ്മളോട് പറഞ്ഞത്, പിന്നെ എന്താ ഇങ്ങനെ സംഭവിച്ചത്? അത് മാത്രമല്ല, അവിടുന്ന് പായസം കുടിച്ചിട്ട് വന്ന ആ ലക്ഷ്മിക്ക് രാവിലെ മൊത്തം വയറിന് അസ്വസ്ഥതയും പ്രശ്നങ്ങളായിരുന്നു. ഒരുപാട് പ്രാവശ്യം അവൾ ഛർദ്ദിക്കുകയും ചെയ്യണ കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചത് ശരിക്കും അവൾ ആശുപത്രിയിലാവുന്ന, പക്ഷെ ആശുപത്രിയിലായതിപ്പോൾ കരുണമോള. ഇതെങ്ങനെയാണ് സംഭവിച്ചേടാ ഉണ്ണീന്ന് ചോദിക്കുമ്പം എനിക്കൊന്നും അറിയില്ല അമ്മ എങ്ങനെയാണ് സംഭവിച്ചതെന്ന്. എന്തായാലും ഇത് ഒരു കാര്യം വ്യക്തമാണ്, ആ ഏടത്തിക്ക് എന്തോ ഒരു ദൈവിക ശക്തിയുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അന്ന് തന്നെ കണ്ടില്ലേ ആ മേസ്തിരി തട്ട് നല്ലോണം പൊളിച്ചു വെച്ചിരുന്നതാ. എന്നിട്ട് ഏടത്തിയും ഏടത്തിയുടെ കൂടെ വന്ന മാനേജരും ആ തട്ടി കയറി ചവിട്ടിയിട്ട് ഒന്നും സംഭവിച്ചില്ല. അവരാ തട്ടിക്കിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു, പക്ഷെ തട്ട് പൊളിഞ്ഞ് വീണില്ല. അമ്മാവൻ വെറുതെ ഒന്ന് കയറി ചവിട്ടിയുള്ളൂ, അപ്പോഴേക്കും തട്ട് പൊളിഞ്ഞ് അമ്മാവൻ താഴെ വീണു. ഇപ്പം അമ്മാവൻ്റെ അവസ്ഥ വീൽ ചെയറിലുമായി. ഇനിയിപ്പോൾ എല്ലാവരും പറയും പോലെ അവൾക്ക് എന്തെങ്കിലും ശക്തി ഉണ്ടാവുമായിരിക്കുമോ? എനിക്കും അതിൽ സംശയം ഉണ്ടോ ഉണ്ണി. കാരണം അന്ന് അവളുടെ ആ വിഗ്രഹം എടുത്ത് കളയാൻ വേണ്ടിയിട്ട് ഞാൻ ആ പൂജാമുറിയിലേക്ക് ചെന്നതും എന്തൊക്കെയോ ഒച്ചയോ ഇടിമിന്നലൊക്കെ ഉണ്ടായിട്ട് ഞാൻ പേടിച്ചിറങ്ങി പോരുമായിരുന്നല്ലോ. ഇതിനു മുമ്പ് നീയും കരുണയും കൂടെ കൂടി ആ വിഗ്രഹം എടുത്ത് പുഴയിൽ എറിഞ്ഞ് കളഞ്ഞതല്ലേ? എന്നിട്ട് പിറ്റേ ദിവസം നോക്കിയപ്പോൾ ആ വിഗ്രഹം പൂജാമുറി തന്നെ ഉണ്ടായിരുന്നു. ആ വിഗ്രഹത്തിന് ജീവനുണ്ടെന്നാ എടാ ഉണ്ണി എനിക്ക് തോന്നണത്. എന്തായാലും ഇനി അവളോടും കണ്ണനോടും കളിക്കുമ്പോൾ സൂക്ഷിച്ച് വേണം, ഇല്ലെങ്കിൽ മിക്കവാറും നമ്മൾ ജീവനോടെ ഉണ്ടാവില്ല. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, അത് അമ്മ പറഞ്ഞത് നേരാ, ഞാൻ ഈ കരുണയോട് ഇതിനു മുമ്പ് പറഞ്ഞതാ ആവശ്യമില്ലാത്ത പണിക്കൊന്നും പോകണ്ട, ഏടത്തിക്ക് എന്തോ ഒരു ദൈവിക ശക്തിയുണ്ട്, അതുകൊണ്ട് തിരിച്ചടി കിട്ടൂട്ടോന്ന്. അപ്പോൾ അവളത് അംഗീകരിച്ചില്ല. അവൾക്ക് എങ്ങനെയും ഏടത്തിയെയും ഏട്ടനെയും കൊല്ലണം എന്നുള്ള ചിന്ത മാത്രമേ ഉണ്ടായുള്ളൂ. ഇപ്പം എന്തായി, തിരിച്ചടി കിട്ടിയത് അവൾക്ക് തന്നെയല്ലേന്ന്. ആ സമയത്ത് ദുർഗ പറയുന്നുണ്ട്, എന്നാലും ഇത് വല്ലാത്തൊരു തിരിച്ചടിയായി പോയല്ലോടാ. ഇനിയിപ്പോൾ ഇത് കണ്ണനും മഹാലക്ഷ്മിയൊക്കെ അറിഞ്ഞാലത്തെ അവസ്ഥ എന്താ? അവരെ വിഷം കെടുത്ത് കൊല്ലാൻ നോക്കിയിട്ട് കരുണയുടെ കുഞ്ഞ് പോയി എന്നല്ലേ അവർ വിചാരിക്കുകയുള്ളൂ. എന്തായാലും ഈ സംഭവിച്ചതൊന്നും ആരും അറിയാതിരിക്കണേ നല്ലതെന്ന്. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, ഇതിപ്പോൾ ആരറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും എനിക്കല്ലേ അമ്മയെ നഷ്ടം സംഭവിച്ചത്, എൻ്റെ കുഞ്ഞ് പോയില്ലേന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മോഹിനിനെയാണ്. മോഹിനിയാണെങ്കിൽ ഇങ്ങനെ ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മളുടെ മഹാലക്ഷ്മി വിളിക്കുന്നുണ്ട്, അമ്മേ അമ്മ ഹോസ്പിറ്റലിൽ പോയോ, കരുണയ്ക്ക് ഇപ്പം എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പോയില്ല മോളെ, എന്നോട് അങ്ങോട്ട് ചെല്ലരുതെന്നാ പ്രതാപേട്ടനും പ്രതാപേട്ടൻ്റെ അമ്മയും പറഞ്ഞേക്കണേ. അത് മാത്രമല്ല ഞാൻ എന്തോ ചെയ്തിട്ടാ കരുണമോൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നാ അവർ പറയണത്. അന്നേരം തന്നെ അവരെന്നെ തല്ലാനൊക്കെ വന്നു എന്ന്. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, അതെന്തിനാ അമ്മേനെ തല്ലാൻ തന്നെ, ഞാൻ എന്തോ വിഷം കലക്കി മോൾക്ക് കൊടുത്തെന്നൊക്കെയാണ് അവർ പറയണേന്ന്. ആ സമയം മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അവരെന്തെങ്കിലും വിഷം കലക്കി എനിക്കും കണ്ണേട്ടനും തരാനായിട്ട് അവിടെ വെച്ചത് കരുണ മാറി കുടിച്ചതാണോ അമ്മയെന്ന് ചോദിക്കുമ്പോൾ എനിക്കൊന്നും അറിയില്ല മോളെ, എന്തായാലും ആ പായസം കുടിച്ചതിന് ശേഷം ആ കരുണമോൾക്ക് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായേന്ന്. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, ആ പായസം കുടിച്ചിട്ട് എനിക്കും രാവിലെ വയറിന് കുറച്ച് അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം പ്രശ്നമൊന്നുമില്ല അമ്മയെന്ന് പറയുമ്പം എനിക്കൊന്നും മനസ്സിലാവണില്ല മോളെ, എന്തായാലും കരുണമോൾക്ക് ഇങ്ങനെ ഒരു ഗതി വന്നല്ലോ, ആ കുഞ്ഞും നഷ്ടപ്പെട്ടു പോയി, ഇതെങ്ങനെ കരുണമോള് സഹിക്കുമെന്ന്. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, എന്തായാലും സംഭവിച്ചു പോയില്ലേ അമ്മേ, അമ്മ സങ്കടപ്പെടണ്ട, ഞാനിന്ന് അങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്ന്. ഉവ്വ മോളെ, മോള് വരുവാണെങ്കിൽ എനിക്കതൊരു ആശ്വാസമായിരുന്നു എന്ന് പറയണത്. എന്നാൽ ശരി അമ്മേ, ഞാൻ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് എത്താൻ നോക്കാമെന്ന് പറഞ്ഞ് മഹാലക്ഷ്മി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് കണ്ണനോട് വന്നിട്ട് മഹാലക്ഷ്മി പറയുന്നുണ്ട്, കണ്ണേട്ടാ ഞാനൊന്ന് വീട് വരെ പോട്ടെ എന്ന് ചോദിക്കുമ്പോൾ എന്താ ഇപ്പോൾ വീട്ടിൽ അത്യാവശ്യം എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, അമ്മ അവിടെ ഭയങ്കര സങ്കടത്തിലാണ്, കരുണയ്ക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചതുകൊണ്ട് അമ്മ ഭയങ്കര വിഷമത്തിലാണ്. അമ്മേനോട് അവർ ആസ്പത്രിയിലേക്ക് ചെല്ലരുതെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ആസ്പത്രിയിലേക്കും പോയിട്ടില്ല, വീട്ടിലിരുന്ന് സങ്കടപ്പെടുവാന്ന് പറയുമ്പോൾ എന്നാൽ താൻ പോയിട്ട് വാ, അമ്മയെ കണ്ടൊന്ന് ആശ്വസിപ്പിച്ചേരേന്ന് പറയണു. അങ്ങനെ മഹാലക്ഷ്മി വീട്ടിലോട്ട് പോകാനായിട്ട് കണ്ണനോട് യാത്ര പറഞ്ഞിറങ്ങുന്നുണ്ട്. ഈ സമയത്ത് നമ്മളുടെ പ്രതാപനാണെങ്കിൽ കരുണാലയത്തിൽ വന്നിറങ്ങുന്നുണ്ട്. വന്നിറങ്ങിയതും പ്രതാപൻ ദേഷ്യത്തോടു കൂടി തന്നെ അകത്തേക്ക് വന്നിട്ട് മോഹിനി എടി മോഹിനി എന്നും പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ആ സമയം മോഹിനി ഇറങ്ങി വന്നിട്ട് പ്രതാപേട്ടൻ വന്നോ, കരുണമോൾക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കണു. കരുണമോൾക്ക് എങ്ങനെയുണ്ടെന്നോ, നീയല്ലേടി കരുണമോൾക്ക് വിഷം കൊടുത്തതെന്ന് ചോദിക്കണം. ആ സമയത്ത് മോഹിനി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയണ, ഞാൻ എൻ്റെ മോൾക്ക് വിഷം കൊടുത്തു എന്നോ, അതിന് എനിക്ക് എവിടെ നിന്നാണ് വിഷം കിട്ടിയെന്ന് ചോദിക്കണം. ആ സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്, കരുണമോള് ഫ്രിഡ്ജിൽ വെച്ചേർന്ന പായസം എങ്ങാനും നീ എടുത്ത് മാറ്റിയാർന്നോടിന്ന് ചോദിക്കണം. അന്നേരം മോഹിനി ചോദിക്കുന്നുണ്ട്, അതെന്താ പ്രതാപേട്ട, പ്രതാപേട്ടൻ അങ്ങനെ ചോദിച്ചതെന്ന് ചോദിക്കുമ്പോൾ, അല്ല കരുണമോള് നേരത്തെ തന്നെ പായസം എടുത്ത് ഫ്രിഡ്ജിൽ വച്ചാർന്നല്ലോ, ആ പായസം കുടിച്ചെങ്കിൽ കരുണമോൾക്ക് ഒന്നും സംഭവിക്കില്ലായിരുന്നു, നിൻ്റെ മോൾക്കും മരുമനക്കും കൊടുക്കാൻ വെച്ച പായസം നീ ആ കരുണമോൾക്ക് കൊടുത്തോടിന്ന് ചോദിക്കണു. ആ സമയത്ത് മോഹിനി ചോദിക്കുന്നുണ്ട്, എൻ്റെ മോൾക്കും മരുമകനും കൊടുക്കാൻ വെച്ച പായസത്തിലെന്താ നിങ്ങൾ വല്ല വിഷവും കലർത്തിയായിരുന്നോ എന്ന്. ആ സമയത്ത് പ്രതാപനാണെങ്കിൽ ഒന്ന് ഞെട്ടുന്നുണ്ട്. പിന്നീട് ഞാൻ ചോദിച്ചതിന് നീ ഉത്തരം പറഞ്ഞാൽ മതി, എൻ്റെ മോള് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന പായസം എടുത്ത് മാറ്റിയിട്ട് നീ നിൻ്റെ മോൾക്കും മരുമകനുക്കും കൊടുക്കാൻ വെച്ചിരുന്ന പായസം എങ്ങാനും ഫ്രിഡ്ജിൽ കയറ്റി വെച്ചോന്ന്. ആ സമയത്ത് മോഹിനിക്ക് നല്ല സംശയം തോന്നുന്നുണ്ട്. എന്നിട്ട് മോഹിനി ചോദിക്കുന്നുണ്ട്, പായസം വേറെ കുടിച്ചു എന്ന് വിചാരിച്ച് എന്താ പ്രശ്നം പറ്റണേ, എല്ലാവരും ആ പായസം തന്നെയല്ലേ കുടിച്ചത്, ആ പായസത്തിന് കുഴപ്പമൊന്നും ഉണ്ടായില്ലല്ലോ എന്ന്. ആ സമയത്ത് പ്രതാപൻ ചോദിക്കുന്നുണ്ട്, ഞാൻ ചോദിച്ചത് നിന്നോട് പായസത്തിന് കുഴപ്പമുണ്ടായോന്നല്ല, കാരണം മോള് ഫ്രിഡ്ജിൽ വച്ചേർന്ന പായസം നീ എടുത്ത് ആർക്കെങ്കിലും കൊടുത്തോ, എന്നിട്ട് നിൻ്റെ മോൾക്ക് കൊടുക്കാനുള്ള പായസം എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചതാണോ എന്ന് ചോദിക്കുമ്പോൾ മോഹിനി പെട്ടെന്ന് തന്നെ ഓർക്കുന്നുണ്ട് മഹാലക്ഷ്മി ആ പായസം എടുത്തു കൊണ്ടുപോയി ഇതൊക്കെ. എന്നിട്ട് മോഹിനി പറയുന്നുണ്ട്, ഉവ്വ പ്രതാപേട്ട, അന്ന് മോളും കണ്ണനും മുൻവശത്ത് പായസം കുടിക്കാൻ തുടങ്ങുന്ന സമയത്ത് ഒരു സ്വാമി അങ്ങോട്ട് വന്നിരുന്നു. അപ്പോൾ ആ സ്വാമിക്ക് പായസം വേണമെന്ന് പറഞ്ഞിട്ട് മോള് പായസം കൊടുത്തപ്പം ആ സ്വാമി ആ പായസം കുടിച്ചില്ല, സ്വാമിക്ക് തണുത്ത പായസം മതി എന്ന് പറഞ്ഞു. ആ സമയത്ത് മഹാലക്ഷ്മി സ്വാമിയോട് പറഞ്ഞു, ഇനിയിപ്പം പായസം തണുപ്പിക്കാൻ സമയമില്ലല്ലോ സ്വാമി എന്ന് പറഞ്ഞപ്പം അത് കുഴപ്പമില്ല, ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ച് തന്നാൽ മതി എന്നാണ് സ്വാമി പറഞ്ഞത്. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് കരുണമോള് പായസം ഫ്രിഡ്ജിൽ തണുക്കാൻ വെച്ചിട്ടുണ്ടല്ലോ എന്ന്. അപ്പോൾ ഞാൻ ലക്ഷ്മി മോളോട് പറഞ്ഞു, കരുണമോള് ഫ്രിഡ്ജിൽ തണുപ്പിക്കാൻ വെച്ചേക്കണ പായസം എടുത്ത് തന്നാൽ സ്വാമിക്ക് കൊടുക്ക്, മറ്റേ പായസം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കരുണമോൾക്ക് കൊടുക്കാമെന്ന്. അങ്ങനെ ലക്ഷ്മി മോള് ആ പായസം എടുത്തുകൊണ്ടുവന്ന് സ്വാമിക്ക് കൊടുത്തു. സ്വാമി ആ പായസം കുടിക്കുകയും ചെയ്തു. ബാക്കിയുണ്ടായിരുന്ന പായസത്തിലേക്ക് എന്തോ ഒരു ഭസ്മം ഇട്ട് മോൾക്കും കണ്ണനും കുടിക്കാനും കൊടുത്തു. ഇത് കേട്ടതും പ്രതാപനക്കാണെങ്കിൽ ദേഷ്യം വന്നിട്ട് പ്രതാപൻ വേഗം തന്നെ ദേഷ്യത്തോടു കൂടി മോഹിനിയുടെ കഴുത്തിന് കുത്തി പിടിച്ചിട്ട്, എടി ദുഷ്ട, നീ എൻ്റെ മോൾക്ക് വിഷപ്പായസം കൊടുത്തു അല്ലേടി എന്ന് ചോദിക്കണു. ഈ സമയത്താണ് നമ്മളുടെ മഹാലക്ഷ്മി അങ്ങോട്ട് കയറി വരുന്നത്. മഹാലക്ഷ്മി വരുമ്പം കാണുന്ന കാഴ്ച ഈ മോഹിനിയുടെ കഴുത്തിന് കുത്തി പിടിച്ചുകൊണ്ട് പ്രതാപൻ നീ എൻ്റെ മോൾക്ക് വിഷപ്പായസം കൊടുത്തു ഇല്ലേടി എന്ന് ചോദിക്കണ ആ ഒരു ചോദ്യമാണ്. അങ്ങനെ മഹാലക്ഷ്മി വന്നതും വിട് എൻ്റെ അമ്മയെ വിടുന്നും പറഞ്ഞ് ഒച്ചയെടുക്കുമ്പം ഈ പ്രതാപൻ മോഹിനിയുടെ കഴുത്തിൽ നിന്ന് പിടിവിടുന്നുണ്ട്. എന്നിട്ട് മോഹിനി വേഗം തന്നെ പേടിയോടുകൂടി മഹാലക്ഷ്മിയുടെ പിന്നിൽ നിൽക്കുന്ന സമയത്ത് വീണ്ടും പ്രതാപൻ മോഹിനിനെ തല്ലാനായിട്ട് വരുന്ന സമയത്ത് മഹാലക്ഷ്മി വിരൽ ചൂണ്ടിക്കൊണ്ട് പ്രതാപനോട് പറയുന്നുണ്ട്, എൻ്റെ അമ്മയെ തൊട്ട് പോവരുത്, എൻ്റെ അമ്മയെ ഇനി തൊട്ടാൽ നിങ്ങൾ വിവരം അറിയും. വിഷപ്പായസം കരുണ കുടിച്ചെങ്കിൽ ആ വിഷം ആരാ കലർത്തിയത്? വിഷപ്പായസം എങ്ങനെ ഇവിടെ വന്നു? അമ്പലത്തിൽ നിന്ന് നിവേദ്യമായിട്ട് കിട്ടിയ പായസമല്ലേ, അതിലെന്തായാലും വിഷം ഉണ്ടാവില്ലല്ലോ. ആ പായസം അമ്മയും അച്ഛനും മുത്തശ്ശിയും എല്ലാവരും കുടിച്ചു, നിങ്ങൾക്ക് ആർക്കും പ്രശ്നമില്ല, കരുണയ്ക്ക് മാത്രം എങ്ങനെയാണ് പ്രശ്നം വന്നത്? അപ്പോൾ എനിക്കും കണ്ണേട്ടനും കുടിക്കാൻ വെച്ചിരുന്ന പായസത്തിൽ നിങ്ങൾ വിഷം കലർത്തി വെച്ചതല്ലേ, ആ വിഷപ്പായസം അല്ലേ കരുണ കുടിച്ചിപ്പോൾ ആസ്പത്രിയിൽ കിടക്കണേ. അപ്പം നിങ്ങൾ ചെയ്തതിൻ്റെ കർമ്മഫലം നിങ്ങളുടെ മോളിപ്പോൾ അനുഭവിക്കണേന്ന് പറയണു. അത് കേട്ടതും പ്രതാപനക്ക് പിന്നെ എന്ത് പറയണമെന്ന് അറിയില്ല. ആ സമയത്ത് പ്രതാപൻ ഒന്നും മിണ്ടാണ്ട് നിൽക്കുമ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ മിണ്ടാതെ നിന്നിട്ടൊന്നും കാര്യമില്ല, ഇതിന് നിങ്ങൾ ഉത്തരം പറഞ്ഞേ മതിയാവൂ. എന്തായാലും ഞാനിത് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാൻ പോവാ. അമ്പലത്തിൽ നിന്നും വാങ്ങിയ പായസത്തിൽ എങ്ങനെ വിഷം കലർന്നു എന്ന് ഞങ്ങൾക്ക് അറിയണമെന്ന്. ആ സമയത്ത് ഇത് കേട്ടതും പ്രതാപനാണെങ്കിൽ ഇങ്ങനെ ആകെ ഷോക്കായി നിൽക്കുന്നുണ്ട്. ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.